അമേരിക്കയെ വിറപ്പിച്ച് ലോസ് ആഞ്ചലസിലെ കാട്ടുതീ. ഇതിനകം മരിച്ചവരുടെ എണ്ണം പത്തായി. മരണസംഖ്യ കൂടുകയാണ്. ലോസ് ആഞ്ചലസിലുടനീളമുള്ള കാട്ടുതീയിൽ നിരവധി വീടുകൾ, കാറുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ കാട്ടുതീയാണ് പടരുന്നത്. തീ ഇതുവരെ നിയന്ത്രണ വിധേയമാക്കാൻ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ സുപ്രധാന ഇടങ്ങളിലൊക്കെയും അപകട സാധ്യത കൂടുകയാണ്. അതിസമ്പന്നരുടെയും സിനിമാ താരങ്ങളുടെയും താമസ കേന്ദ്രങ്ങളിലാണ് തീ ഇപ്പോൾ പടർന്നിരിക്കുന്നത്. ഇവരെയെല്ലാം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വുഡ്ലാൻഡ് ഹിൽസിലെ തീപിടുത്തവും വലിയ നാശം വിതച്ചു. വനമേഖലയിലുണ്ടായ സാന്താ അന എന്ന കാറ്റാണ് തീപിടുത്തത്തിന് കാരണം. ഇതുവരെ തീ അണയ്ക്കാൻ സാധിക്കാത്തത് പുതിയ ഇടങ്ങളിലേക്കും തീ ആളിപ്പടരാൻ കാരണമാകുന്നു. തീപിടുത്തത്തിൽ ഇതിനകം ഇരുപത്തി ഒമ്പതിനായിരത്തിലധികം ഏക്കർ സ്ഥലം കത്തിനശിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കാട്ടുതീ കാരണം കാലിഫോർണിയയിലെ ഇൻഷുറൻസ് വ്യവസായം തന്നെ കടുത്ത വെല്ലുവിളി നേരിടുകയാണ്.